മാരനരൾച്ചത മലയാറ്റൂരെ പൊൻകതിർ ചിന്തുമല മുകളിൽ ഉത്തമ ഭക്തി വിലാസിന്മല മേൽ താനെ മുളച്ചൊരു പൊൻകുരിശ്. നായാട്ടുകാരവർ നായ്ക്കളുമായി നായാടിച്ചെന്നപ്പോൾ കണ്ട കുരിശ് വീരാളിപ്പാട്ടിട്ട് മൂടിക്കൊണ്ട് വേഗമറിയിച്ചു യോഗക്കാരെ. യോഗക്കാർ അറുപത്തിനാലും കൂടി എഴുതിയയച്ചു വരാൽ പുഴയ്ക്കൽ.
ചാച്ചന്റെ പേരെന്നാ ചാച്ചാ?
എൻ്റെ പേരാ എൻ്റെ പേര് മത്തായി.
മത്തായി.
കുടിച്ച് മത്തായി അല്ല, അല്ലാതെ തന്നെ മത്തായിയാ.
ഏ മത്തായി. ഓ, അങ്ങനത്തെ മത്തായി. ഓ, മത്തായി ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇന്ന് ഈ ക്രിസ്മസിന് മുമ്പേ കുറച്ച് നേരത്തെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇരിങ്ങായിരിക്കാണ്.
A J NET channel Amy ഗോൾഡും സംയുക്തമായി ഒരുക്കുന്ന നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പനാണ്. ഈ ക്രിസ്മസിന് എന്താണ് പറയാനുള്ളത്? നമ്മള്
ഇതിനിപ്പോ എന്താ, അല്ല, പറഞ്ഞ കാര്യങ്ങൾ വരെ എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ.
ഇല്ല,
ഇല്ല, ഇപ്പം ജീവിക്കുന്നത് വരെ ഓർമ്മയില്ലാതെയാ.
എന്നാൽ അത്യാവശ്യം ചെറിയ ഓർമ്മകൾ നമുക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ ക്രിസ്മസിനെ കുറിച്ച്?
പണ്ടത്തെ ക്രിസ്മസ്. അതെ, പഴയകാല ക്രിസ്മസ് എങ്ങനെയായിരുന്നു?
പഴയകാല ക്രിസ്മസ് എങ്ങനെയായിരുന്നു?
നക്ഷത്രം എങ്ങനെ ഉണ്ടാക്കുന്നു? അത് തട്ടിയോ തുറക്കണ്ട, അറിയാമല്ലോ.
പഴയകാല ക്രിസ്മസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ എന്നതാ പറയണ്ടേ? പിന്നെ പഴയകാലത്ത് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അത് ഇരുപത്തഞ്ച് നോയമ്പ് വീടൽ, ഇരുപത്തഞ്ച് നോയമ്പ് വീടലെന്ന് പറയുമ്പോൾ ക്രിസ്മസ് അത് പിന്നെ അതിന് പിന്നെ വേറെ പ്രത്യേകത ഞാൻ എന്നതാണ്.
പണ്ടത്തെ ആഘോഷങ്ങളും ഇപ്പോഴത്തെ ആഘോഷങ്ങളൊക്കെ എങ്ങനെ ചാച്ചൻ കാണുന്നു?
പണ്ട് പണ്ടത്തെ ആഘോഷങ്ങളിൽ ഇപ്പോൾ ആഘോഷം വലിയ വ്യത്യാസമൊന്നുമില്ല. പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. രാത്രി രാത്രി കുർബാന പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു.
ആഘോഷങ്ങൾ.
പിന്നെ മറ്റു പ്രത്യേകിച്ച്
അപ്പോ ചാച്ചനോട് എന്താ ക്രിസ്മസ് അപ്പൂപ്പന് പറയാനുള്ളത്?
എന്തായാലും ചാച്ചനെ ഇവിടെ വന്ന് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഏ അപ്പോൾ ആഘോഷിക്കുക, നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ആഘോഷിക്കുക അല്ലേ?
ആഘോഷം
അപ്പോൾ ആഘോഷത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സന്തോഷം സന്തോഷം.
ചാച്ചനിപ്പോ എത്ര വയസ്സായി?
എനിക്കോ എനിക്ക് തൊണ്ണൂറ്റി എട്ട്
തൊണ്ണൂറ്റി എട്ടാമത്തെ ക്രിസ്മസ് ആണ് ചാച്ചൻ ആഘോഷിക്കുന്നത് അല്ലേ?
ആഘോഷിക്കുന്നത്. അതെ, അല്ല തൊണ്ണൂറ്റാറല്ല, തൊണ്ണൂറ്റെട്ടല്ല, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റി ആറാ. മക്കളൊക്കെയോ?
മക്കളെല്ലാം ഇവിടെ അടുത്തൊക്കെ തന്നെയുണ്ട്.
എല്ലാരും
ആ, ഒരു മകനാ ഇപ്പം ഇവിടെ ഇവിടെയാ വന്നത്. അത് അത് മൂത്ത മകൻ.
ആണല്ലേ?
ആ, മൂത്തവൻ്റെ പേര് ജോസ്.
മൂത്തവന്റെ പേര് ജോസ്.
ജോസ്. അവന് അമ്പത്തി ഒമ്പത് കർക്കിടകം ഇരുപത്തൊമ്പതോ മുപ്പതോ ഏതാണ്ടാ അവൻ്റെ ജനനം.
അപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട് ചാച്ചനെ പോലെയുള്ള ഒരാളെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ക്രിസ്മസിന്റെ ആഘോഷവേളയിൽ ഒന്ന് പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, ഒരുപാട് ക്രിസ്മസുകൾ ചാച്ചനെ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ആ ആ.
സന്തോഷം. അപ്പോൾ നല്ല ഒരു ചെറിയ കടയാണ്, നാട്ടുമ്പുറമാണ് നമ്മുടെ. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് പരിചയപ്പെടാം. ഇവിടെ മസിലൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. എന്താ പേര്?
പ്രിൻസ്. പ്രിൻസ്.
പ്രിൻസ് രാജാവാണല്ലേ?
ഈ രാജാവ്
ഇവിടുത്തെ ചെറിയ രാജാവാ. കൊമ്പ മീശയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ കൊമ്പ മീശയൊക്കെ വെച്ചിട്ടുണ്ട്.
കൂപ്പനെ പരിചയപ്പെട്ടായിരുന്നു.
ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഇവരിവിടെ ക്രിസ്മസ് ഒക്കെ എങ്ങനെ
ക്രിസ്മസ് ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കാൻ തയ്യാറാവുന്നു.
അടിച്ചു പൊളിക്കാൻ?
പിന്നെ നമ്മുടെ ചെറുപ്പക്കാർ നോമ്പെടുക്കാറില്ലല്ലോ അവിടെ.
നോമ്പുണ്ടോ? ചെറുപ്പക്കാർ നോമ്പെടുക്കാറില്ലല്ലേ, നമ്മളെ സെയിം പിച്ചാ അവിടെ നിൽക്കുന്നല്ലേ. അപ്പൊ നമ്മളെ AJ NET ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേര് പാട്ട്
പാട്ടൊന്നും അതൊന്നും കൊല്ലരുത്, കൊല്ലരുത്, അലുമ കൊന്നാൽ മതി.
ഏ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാൽ നമ്മളെ എമി ഗോൾഡ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്.
ഇല്ല അച്ചു, നീ വന്നൊരു പാട്ട് പഠിക്കടാ.
കോലെ കുത്തി ഓടുകയാണ്. അപ്പൊ എങ്ങനെ നമ്മുടെ നാട്ടിന്റെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ?
ഇവിടെ വിശേഷം ആഘോഷങ്ങൾ എല്ലാവരും തയ്യാറാവുന്നു ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ആയിട്ട്.
ആവുന്നു
എന്നാൽ പഴയ പോലത്തെ ഒന്നും ആഘോഷം എല്ലാവർക്കും അത്രയും വരുന്നില്ല.
വരുന്നില്ല, കൊറോണയ്ക്ക് ശേഷം കൊണ്ട് ആഘോഷങ്ങൾ അങ്ങനെ വരുന്നില്ല.
ആ അത്ര ഇച്ചിരി ഇതായി പോകുന്നു, ആ, കുറഞ്ഞു പോകുന്നു.
എന്നാലും പഴയ ആഘോഷം ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ വേണ്ടി എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണല്ലേ.
പൊളിക്കാൻ എല്ലാവരും തയ്യാറെടുക്കുന്നു. Okay,
അതെ അതെ, തീർച്ചയായിട്ടും എ ജെ ഗോൾഡും എമി ആ എമി ഗോൾഡും AJ നെറ്റും
എമി ഗോൾഡും ഏജനറ്റും.
M A gold, M J gold, അത് അപ്പൂപ്പന് വരെ വാ- മാറിപ്പോ.
എല്ലാവിധ ആശംസകളും.
ആ നമ്മളെ ചാച്ചന്റെ മൂത്ത മോനാണ് ഇവിടെ മാറി നിൽക്കുകയാണ്. ചാച്ചനെ പരിചയപ്പെടുത്തുമ്പോൾ ചാച്ചൻ വയസ്സൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. എന്താ ചേട്ടന്റെ പേര് പറഞ്ഞ?
മാറി നിൽക്കുകയാണ്. എൻ്റെ പേര് ജോസ്.
ജോസേട്ടൻ. എങ്ങനെ ഇവിടെ ജീവിതവും അതേപോലെ തന്നെ ആഘോഷങ്ങളൊക്കെ ക്രിസ്മസിന്റെ?
ജീവിതം നമ്മളെന്തെങ്കിലും ചെറിയ പണികളൊക്കെ എടുക്കും. അവിടെ അങ്ങനെ അത്യാവശ്യം അടിച്ച് പൊളിച്ച് അങ്ങനെ അങ്ങനെ ജീവിച്ച് പോകുന്നു.
അടിച്ചു പൊളിച്ച് തന്നെ ജീവിക്കും അല്ലേ?
ജീവി ജീവിക്കും അങ്ങനെ.
എന്താണ് നമ്മൾ ഈ ഒരു ക്രിസ്മസിന് നമ്മളോട് പറയാനുള്ളത്?
ഈ ഈ ക്രിസ്മസിന് എന്നാ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷം എല്ലാം മൊത്തത്തിൽ ഒരു മല ആ എല്ലാം പോക്കാണ്, എല്ലാം പോക്കാണ്, എല്ലാം പോക്കാണ്.
ക്രിസ്മസ് അപ്പൂപ്പന് മലയോര മലയോര മേഖലയാണ്, കാർഷിക വിളകളൊക്കെ എങ്ങനെ? എല്ലാം പോക്കാ.
അതുകൊണ്ടല്ലേ
രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലതായിരിക്കും എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
ആശ ആശംസിക്കാം. മറ്റേ
അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി എന്തായാലും എമി ഗോൾഡ് ശ്രീകണ്ഠാപുരത്ത് വരും, വരില്ലേ?
ആ മിക്കവാറും വരും വരും മിക്കവാറും വരുന്നുണ്ട്.
കാരണം നറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. അതേപോലെ തന്നെ ഡയമണ്ട് മോതിരം സമ്മാനമായി ലഭിക്കുന്നുണ്ട് നറുക്കെടുപ്പിലൂടെ. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് എമി ഗോൾഡ് ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എമി കൂപ്പൺ നിങ്ങൾ അവിടെ വന്ന് നറുക്കെടുത്ത് പൂരിപ്പിച്ചിട്ടാൽ മതി.
ഈ കൂപ്പൺ കിട്ടാൻ നമ്മൾ എത്ര രൂപ ആ മതിയല്ലേ? ആ ആ.
അപ്പോൾ എന്താ ചാച്ചൻ്റെ പേര്?
എൻ്റെ ഒരു ബേബി.
ബേബി. ഇങ്ങനെ മാറി നിന്ന് വീക്ഷിക്കുകയാണ്, നമ്മളെ സിനിമയിലൊക്കെ ഗുണ്ടകളൊക്കെ മാറി നിന്ന് വീക്ഷിക്കുന്ന പോലെ.
ആ നിങ്ങളുടെ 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 കളി കണ്ട് ഞാൻ ക്രിസ്മസ് നമ്മളെല്ലാം സിമ്പിളായിട്ട് ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുന്ന അന്വേഷണം.
ആ ഈ പ്രാവശ്യത്തെ എങ്ങനെ ക്രിസ്മസും കാര്യങ്ങളൊക്കെ എങ്ങനെ? എന്താ പേര് പറഞ്ഞ?
ബേബി എന്ന് ബേബി ബേബി ആ
ബേബി അല്ലേ? എങ്ങനെ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ എവിടെ വരെയായി?
ആഘോ ആഘോഷം വേറൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം ചെറിയ കണ്ടീഷനിൽ എന്ന് പറഞ്ഞാൽ പുൽക്കൂട് വരെ ഉണ്ടാക്കുക ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
ആ അതുകൊണ്ട് അപ്പം അതിനകത്തൊരു കണ്ടീഷനില്ലേ, നിങ്ങൾ ഒരു പാട്ടിൻ്റെ കണ്ടീഷൻ പറഞ്ഞില്ലേ? അപ്പം അല്ലല്ല, അവിടെ നിൽക്കാൻ ഞാൻ പറയാം.
പാട്ട് പാടുമോ?
അപ്പോൾ അവിടെ ഒരു സെക്കൻഡൊക്കെ മാറി ഇച്ചിരി മാറി നിന്നേ. മാരനരൾച്ചത മലയാറ്റൂരെ പൊൻകതിർ ചിന്തുമല മുകളിൽ ഉത്തമ ഭക്തി വിലാസിൻ മല മേൽ താനെ മുളച്ചൊരു പൊൻകുരിശ് നായാട്ടുകാരവർ നായ്ക്കളുമായി നായാടിച്ചെന്നപ്പോൾ കണ്ട കുരിശ് വീരാളിപ്പാട്ടിട്ട് മൂടിക്കൊണ്ട് വേഗമറിയിച്ചു യോഗക്കാരെ. യോഗക്കാർ അറുപത്തിനാലും കൂടി എഴുതിയയച്ചു വരാൽ പുഴയ്ക്കൽ ആർപ്പും കുരാബീനടുത്തും വിളിച്ചവർ വേഗത്തിലെത്തി മല മുകളിൽ കാട്ടാന കൂട്ടം കരടി സിംഹം കൂട്ടം മുട്ടിട്ട് ഓടി വഴി തെളിച്ചു. അതെന്നാന്നറിയോ?
ഇല്ലില്ല, അർത്ഥം വേണ്ടി ഇത് കഴിഞ്ഞിട്ട് അർത്ഥം ചോദിക്കാന്ന് വെച്ചിരിക്കായിരുന്നു.
അപ്പോൾ അതെന്നാ പറഞ്ഞതെന്നറിയോ?
ഏഹ്
ആ അന്ന് ഇവിടെ മലയിലെ കുടിയേറ്റക്കാരൻ ആരും ഇല്ലായിരുന്നു.
കുടിയേറ്റ ജനത.
ഞാനും ഒരു കുറച്ച് കുടിയേറ്റക്കാരനായ ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ അതുകൊണ്ടൊരു തമാശയായിട്ടൊരു പാട്ട് പാടിയത്, അതുകൊണ്ട് വേറെ ഒന്നും വേണ്ട. അപ്പം
ഓക്കെ, എന്നാലും ആ അതിന്റെ അർത്ഥം ഒന്ന്.
അർത്ഥം മലയാറ്റൂർ
മലയാറ്റൂർ മലയും കേറി.
കയറി ജന
മലയാറ്റൂര് ആദ്യം കാണുന്ന കുരിശ്.
ആ
പൊൻ പൊൻകുരിശെന്ന് പറഞ്ഞാൽ എവിടെയാണ് കയറിയത്? തോമസ്ലിയല്ലേ കയറിയത്? അതാ പറഞ്ഞത്. അപ്പം ഞാൻ ആ ക്രിസ്മസിൻ്റെ ഒരു ആഘോഷ കണ്ടീഷൻ പറഞ്ഞുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോ നമുക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോ
ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ഈ ഇതില്ലേ, ഈ എം ഇ ഗോൾഡ്, അത് ഇ എം I ഗോൾഡിനാക്കിയായിരുന്നു ഞങ്ങളെല്ലാം കൂടെ വന്നേ അവിടുന്ന്
അതാണ് അതിൻ്റെ അർത്ഥവത്തായ ഒരു വാക്യം.
ആ അപ്പോ
ഇവിടുന്ന് എല്ലാവരും കൂടെ വന്നേ.
എനിക്ക് അയ്യോ എനിക്ക് അങ്ങനത്തെ പ്രസൻറ്റേഷനോ പ്രസൻറ്റ് ഒന്നും വേണ്ട കേട്ടോ.
ഇത് ഇത് നമ്മളെ സന്തോഷമാണ്. ഇത് സ്വീകരിക്കുക. നമ്മളെ ക്രിസ്മസ് അപ്പം തരുന്നതാണ്. എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ബേബിച്ചേട്ടന് മനോഹരമായിട്ടുള്ളൊരു സമ്മാനം.
ഓക്കെ
സന്തോഷത്തോടെ വാങ്ങിക്കുക.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ, പോട്ടെ, നോക്കെ.
Sign off, sign off, sign off.
അപ്പോൾ നല്ല നാട്ടുകാരാണ് നമ്മൾ കണ്ടത്. ഒരുപാട് ചാച്ചന്മാരും അതേപോലെ തന്നെ നല്ല നല്ല ഒരു ഒരു കടയാണ് ഇവിടെ ഉള്ളത്. ഒരു ഒന്ന് രണ്ട് കട. താരച്ചിത്ത എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ വന്നതിന് ശേഷം ഇതിന് ആദ്യമായിട്ടാണ് ഈ സ്ഥലങ്ങളിൽ ഞങ്ങൾ വരുന്നത്. പക്ഷേ വളരെ നാട്ടുമ്പുറത്തുള്ള മലയോര ജനത, കുടിയേറ്റ ജനതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ആനയോടും പുലിയോടും കടുവയോടും ഒക്കെ മല്ലടിച്ച് അവരുടേതായിട്ടുള്ള സ്വന്തം കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് ഇവിടെ സ്വർഗം ആക്കിയ നമ്മുടെ മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രമാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി സാധിച്ചു. ഏജനറ്റും എമി ഗോൾഡിൻ്റെ ഒരുപാട് പ്രേക്ഷകർ പ്രേക്ഷകർ ഇരുപത്തി എട്ടാം തീയതി എന്തായാലും ശ്രീകണ്ഠാപുരം എമി ഗോൾഡിൽ ഇരുപത് രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന ഈ ഉദ്ഘാടന വേളയിൽ നിങ്ങളെല്ലാവരും എത്തണം. എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ യാത്ര തുടരുകയാണ്.